സ്വതന്ത്ര ഇന്ത്യയിൽ ഹിന്ദുത്വവാദികളുടെ വളർച്ച നമ്മൾ അന്ന് വളർന്നു വന്ന പ്രത്യേക സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ജനസംഘം ഒരു സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിലാണ് രൂപം കൊണ്ടത്. അതിന് ഹിന്ദുത്വവാദപരമായിട്ടുള്ള നിലപാടുകൾ ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും ജനമധ്യത്തിൽ അത് അന്നത്തെ ഭരണ സംവിധാനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വിമർശനങ്ങളും അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കുകയും ചർച്ചകളും സംവാദങ്ങളും നടത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി പ്രവർത്തിക്കുകയുമാണ് അന്ന് ചെയ്തു വന്നിരുന്നത്. ഈ സാഹചര്യങ്ങളിൽ അന്ന് ഏത് തരത്തിലുള്ള രാഷ്ട്രീയമാണ് ഒരു പക്ഷേ ഡോമിനൻ്റായിട്ട് നിലനിന്നിരുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ജവഹർലാൽ നെഹ്റു അധികാരത്തിൽ വന്നതിന് ശേഷം, ഭരണഘടന രൂപപ്പെട്ടതിന് ശേഷം ആദ്യം നടത്തിയ തെരഞ്ഞെടുപ്പിൽ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ബഹുഭൂരിപക്ഷം സീറ്റുകളിലും അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിജയിച്ചു. പക്ഷെ അപ്പോൾ പോലും ഒരു കാര്യം വ്യക്തമായത്, ഇന്ത്യ മൊത്തത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് ഒപ്പമായിരുന്നില്ല എന്നും ഈ തെരഞ്ഞെടുപ്പുകൾ വ്യക്തമാക്കി. രണ്ട് തരത്തിലുള്ള പ്രവണതകളാണ് അന്നു മുതൽ തന്നെ പ്രത്യക്ഷപ്പെട്ടത്. ഒന്ന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം നിന്നിരുന്ന പഴയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വക്താക്കളായിരുന്ന, അതിനോടൊപ്പം തന്നെ അതിൻ്റെ മൂല്യസംഹിതകളിൽ പൂർണ്ണമായി വിശ്വസിച്ചിരുന്ന, അതിനോടൊപ്പം നിലനിൽക്കാൻ തയ്യാറായിരുന്ന ഒരു വിഭാഗം ആളുകൾ. ആ വിഭാഗത്തിനോടൊപ്പം തന്നെ ഏറ്റവും ശക്തമായിട്ട് ഇതേ നിലപാടുകൾ സ്വീകരിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യൻ ഭരണ സംവിധാനത്തെക്കുറിച്ചും ഇന്ത്യയിൽ നിലനിൽക്കേണ്ടുന്ന പുതിയ സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ചുമൊക്കെ തന്നെ വളരെ വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സോഷ്യലിസ്റ്റ് ഇടതുപക്ഷവും.
ഇതാണ് ഒരു പ്രധാനപ്പെട്ട പ്രവണതയായി നിലനിന്നിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചില കാര്യങ്ങളിൽ അവർക്ക് യോജിപ്പുണ്ടായിരുന്നു, പക്ഷെ മറ്റു ചില കാര്യങ്ങളിൽ അവർക്ക് വിയോജിപ്പുണ്ടായിരുന്നു. യോജിപ്പുണ്ടായിരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ മതനിരപേക്ഷ ജനാധിപത്യ സ്വഭാവമുള്ള സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു പുതിയ ഭരണ സംവിധാനം വേണം എന്നുള്ള കാര്യത്തിൽ അവർക്ക് യോജിപ്പുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളുടെ അവകാശം, ദളിതരുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശം, അതുപോലെ തന്നെ സ്ത്രീകളുടെ അവകാശം, അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം, ചിന്താ സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം മുതലായിട്ടുള്ള അടിസ്ഥാന ആശയ സംഹിതകളെ സംബന്ധിച്ചും അവർക്ക് അഭിപ്രായ ഭിന്നതകളില്ലായിരുന്നു. പക്ഷേ അതേസമയം തന്നെ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷം, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇന്ത്യയുടെ ഭരണവർഗം എന്ന് പറയുന്ന ഒരു മുതലാളിത്ത ഭൂപ്രഭു ഭരണവർഗമാണെന്നും ഈ മുതലാളിത്ത ഭൂപ്രഭു ഭരണവർഗം അവരുടേതായിട്ടുള്ള ജനവിരുദ്ധ നയങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നും, എന്ന് മാത്രമല്ല അവർ യഥാർത്ഥത്തിൽ സാമ്രാജ്യത്വവുമായിട്ട്, അതായത് മുമ്പ് നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിച്ച ബ്രിട്ടീഷ് കൊളോണിയലിസവുമായിട്ടും മറ്റ് അമേ പ്രത്യേകിച്ച് അമേരിക്കൻ സാമ്രാജ്യത്വവുമായിട്ടും ഒക്കെ തന്നെ പടിപടിയായിട്ട് അവരുമായിട്ട് ബന്ധം പുലർത്തുന്ന, അവരുമായിട്ട് കൂടുതൽ സൗഹൃദത്തിൽ ഏർപ്പെടുത്തുന്ന ഒരു പ്രവണത ഇവർക്കുണ്ടെന്നും ആണ് കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷം അതിശക്തമായി വിമർശിച്ചത്. സോഷ്യലിസ്റ്റുകാർ ഇതേ രീതിയിൽ തന്നെയുള്ള നിലപാടുകൾ സ്വീകരിച്ചില്ലെങ്കിൽ പോലും അവർ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന പ്രത്യേകിച്ച് സാമൂഹ്യ ഭിന്നതകളെ, അതിൽ തന്നെ ജാതിപരമായ ഭിന്നതകളെ ഒക്കെ തന്നെ വിരൽ ചൂണ്ടുകയും അതിന് ഉള്ളൊരു പ്രതിവിധിയായിട്ട് സോഷ്യലിസത്തെ മുൻനിർത്തുകയും ഈ സോഷ്യലിസം എന്ന് പറയുന്നത് ജനാധിപത്യപരമായ പരിവർത്തനത്തിലൂടെ സാധ്യമാണ് എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചു തരുന്ന ആളുകൾ ക്രമേണ അവർ തമ്മിലൊരു ഐക്യമുണ്ടായി. ഐക്യമെന്ന് പറഞ്ഞുകൂടാ, ഒരു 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 പരസ്പര ധാരണ എന്ന് വേണമെങ്കിൽ പറയാം. അവർ തമ്മിലൊരു സഖ്യമോ അലയൻസോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു പരസ്പര ധാരണയുണ്ടായി. ഈ പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ, ഇന്ത്യയുടെ ചില ഭാഗങ്ങളിലൊക്കെ തന്നെ ഇവർ തമ്മിലുള്ള സഖ്യവും യഥാർത്ഥത്തിൽ വളർന്നു വന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ തിരഞ്ഞെടുപ്പിൽ രണ്ടാമത്തെ വലിയ കക്ഷിയായി വളർന്നു വന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിനോടൊപ്പം തന്നെ അവരോടൊപ്പം നിന്ന സോഷ്യലിസ്റ്റ് കക്ഷികളുമായിരുന്നു. ഏതാണ്ട് അൻപതോളം സീറ്റുകൾ അവർക്ക് പാർലമെൻറ്റിൽ ഈ രണ്ട് കക്ഷികൾ കൂടിച്ചേർന്നപ്പോൾ അവർക്ക് കിട്ടി.
അതായത് മറ്റൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ കോൺഗ്രസിനെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ പ്രതിപക്ഷം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് കക്ഷികളായിരുന്നു. അപ്പോൾ ഈ ഈ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായിട്ടും അന്ന് ജനസംഘത്തിനോ അല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്കോ ഒന്നും തന്നെ വേണ്ടത്ര ജനസ്വാധീനമില്ല എന്ന് അക്കാലത്ത് തെളിയിച്ചു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം അവർക്ക് പൂർണ്ണമായ ഒരു അവരെ ഏതെങ്കിലും തരത്തിൽ അവരെ നാമാവശേഷമായി എന്ന് മറ്റും പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. പല സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് വ്യക്തികളായിട്ടുള്ള ചില ആളുകൾക്ക്, അതുകൂടാതെ ചില പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇവരുടെ സാമൂഹ്യ തലത്തിലുള്ള സ്വാധീനം ഒക്കെ തന്നെ പല സ്ഥലങ്ങളിലും ഇത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായിട്ട് ക്രമേണ നമുക്ക് ഒരു വലതുപക്ഷം രൂപപ്പെട്ടു വരുന്നതായിട്ട് കാണാം. ഈ വലതുപക്ഷം വലതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്ലാങ്ക് അല്ലെങ്കിൽ അവരുടെ ഒരു പ്ലാറ്റ്ഫോം, അവരുടെ ഒരു വേദി എന്ന് വിളിക്കാവുന്നത് അടിസ്ഥാനപരമായിട്ട് അന്ന് നിലനിന്നിരുന്ന ഒരു നെഹ്റുവിയൻ ഭരണകൂടത്തിൻ്റെ നയങ്ങളോടുള്ള എതിർപ്പായിരുന്നു. നെഹ്റുവിയൻ ഭരണകൂടത്തിൻ്റെ നയങ്ങളെന്താണ്? എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണത്. സോഷ്യലിസത്തിൻ്റെയും മുതലാളിത്തത്തിൻ്റെയും ഗുണപരം എന്നവർ വിശേഷിപ്പിച്ച ചില വശങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു മിശ്ര സമ്പദ്ഘടന, പ്ലാനിങ് അല്ലെങ്കിൽ ആസൂത്രണത്തിൻ്റെ, പ്രത്യേകിച്ച് ഒരു മേൽത്തട്ടിൽ നിന്ന് താഴോട്ടുള്ള ഒരു ആസൂത്രണം എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൻ്റെ വളർച്ച, അതിനോടൊപ്പം തന്നെ ഈ ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ട് വളർന്നു വരുന്ന പ്രത്യേക തരത്തിലുള്ള പ്രോജക്റ്റുകൾ, പ്രത്യേകിച്ച് പഞ്ചവത്സര പദ്ധതികൾ എന്നൊക്കെ വിളിക്കുന്ന രീതിയിലുള്ള പ്രോജക്റ്റുകളുടെ വളർച്ച, ഈ പഞ്ചവത്സര പദ്ധതികളുടെ തന്നെ ഭാഗമായിട്ട് ഗ്രാമതലത്തിലും അതുപോലെ തന്നെ നഗരതലത്തിലുമുള്ള വ്യവസായങ്ങളുടെയും കാർഷിക ഉൽപ്പാദനത്തിൻ്റെയും വളർച്ചയിലുള്ള ഊന്നൽ, സാമുദായികമായിട്ടുള്ള സംവരണം, കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ പ്രത്യേകിച്ച് സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ ഈ സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ വളർച്ച, അതുകൂടാതെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലും ടെക്നോളജിയിലുള്ള ഊന്നലും, അതിൻ്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം മുഴുവനും സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഉടമയിലായിരിക്കുമെന്നും ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഒരു ഒരു കേന്ദ്രീകൃതമായിട്ടും അല്ലാതെയുമുള്ള പദ്ധതികളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ സമഗ്രമായ വളർച്ച, അതിനാവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ കമ്മീഷൻ റിപ്പോർട്ടുകൾ, യു ജി സി പോലെയുള്ള സംവിധാനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളുടെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലാളിത്തത്തിൻ്റെ വളർച്ചയുടെ സാരാംശങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് പാശ്ചാത്യ മുതലാളിത്തത്തിൻ്റെ വളർച്ചയുടെ സാരാംശങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സ്വകാര്യ വ്യവസായവൽക്കരണത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തന്നെ കാതലായ ചില പ്രധാനപ്പെട്ട സംഗതികൾ, ഉദാഹരണത്തിന് സാമൂഹ്യക്ഷേമ പദ്ധതികൾ, വിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം, പൊതുഗതാഗതം, ഊർജം തുടങ്ങിയിട്ടുള്ള മേഖലകൾ, അടിസ്ഥാന സ്വഭാവമുള്ള ഘനവ്യവസായ മേഖലകൾ, ഇവയൊക്കെ തന്നെ ഒരു ഭരണകൂടത്തിൻ്റെ നിയന്ത്രണത്തിൽ തന്നെ നടക്കും എന്ന് പറയുന്ന നിലപാട് കൂടി സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് അക്കാലത്ത് ഏർപ്പെടുത്തപ്പെട്ടത്. ഇത് സ്വാഭാവികമായിട്ട് ഒരുപാട് ബഹുജന ശ്രദ്ധ ആകർഷിച്ച ഒരു നിലപാടാണ്. കാരണം ആദ്യമായിട്ടാണ് ഒരു കൊളോണിയൽ ഈ കാലഘട്ടത്തിന് ശേഷമുള്ള ഒരു ഭരണകൂടം, പലപ്പോഴും ഇത്തരത്തിലുള്ള ഭരണകൂടങ്ങൾ ചിലർ സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് സോഷ്യലിസ്റ്റായി മാറുന്നുണ്ടായിരുന്നു, ചിലർ മുതലാളിത്ത സംവിധാനത്തിലേക്ക് നീങ്ങുന്നുണ്ടായിരുന്നു. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത് രണ്ടും ഒരു ഇതിൻ്റെ രണ്ടിൻ്റെയും സാരാംശങ്ങൾ കൂട്ടിക്കലർത്തിക്കൊണ്ട് ഒരു ഒരു സമ്പദ്ഘടന എന്ന് പറയുന്ന ഒരു സങ്കല്പം ഉണ്ടായി വന്നത് തന്നെ ഇക്കാലത്താണ്. പല പിൽക്കാലത്ത് ഒരുപക്ഷെ സോഷ്യൽ ഡെമോക്രാറ്റിക് എന്നൊക്കെ വിളിക്കുന്ന ചില ആശയങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഈ സോഷ്യൽ ഡെമോക്രാറ്റിക് എന്ന് പറയുന്ന വിളിക്കുന്ന ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായി വന്ന ചില സങ്കല്പങ്ങൾ എന്ന് പറയുന്നത് ഇതിൻ്റെ ഭാഗമായി ഉണ്ടായി വന്നതാണ്. അപ്പോൾ അങ്ങനെ വളർന്നു വന്ന ഒരു ഭരണകൂടം, അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് വന്ന പഞ്ചവത്സര പദ്ധതികൾ, ഇതെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു ദേശീയ സങ്കല്പം അക്കാലത്ത് വളർത്തിക്കൊണ്ടുവന്നു. ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ദേശീയത. ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ദേശീയത എത്രമാത്രം എന്നുള്ളതിനെക്കുറിച്ച് ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് നെഹ്റു പോലും ഒരു ഘട്ടത്തിൽ പൂർണ്ണമായ ഇൻ്റഗ്രേഷന് വേണ്ടി, അതായത് ദേശീയമായ ഉദ്ഗ്രഥനം എന്ന് പറയുന്നത് പൂർണ്ണമായ ഒരു ഇൻ്റഗ്രേഷന് വേണ്ടി വാദിച്ച ഒരാളാണ്. പക്ഷേ അതേസമയം തന്നെ അക്കാലത്ത് യാഥാർത്ഥ്യമെന്ന് പറയുന്നത് ബഹുദേശീയമായിട്ടുള്ള ഒരു ഒരു രാഷ്ട്രമായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത ദേശീയതകൾ അവരുടേതായിട്ടുള്ള ചില ആപേക്ഷികമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുകയും ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളുടെ രൂപത്തിലുള്ള സംവിധാനങ്ങളായിട്ട് നിലനിർത്തണമെന്നുള്ള നിർദ്ദേശം യഥാർത്ഥത്തിൽ ഭരണഘടനയിൽ തന്നെ ഉണ്ടായിരിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കേന്ദ്രം കൂടാതെ സംസ്ഥാനങ്ങളുടെ വളർച്ച ഉണ്ടായി വന്നു. അവ ഭാഷ പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവസാനം ഭാഷ സംസ്കാരമായിട്ടുള്ള ഒരു ഏകകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായി വന്ന ഒരു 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 ബഹുദേശീയ സ്വഭാവം എന്ന് പറയുന്നത് ഉണ്ടായി വരിക, ആ സങ്കല്പം എന്ന് പറയുന്നത് സ്വീകരിക്കപ്പെടുകയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നമുക്കറിയാം ഭാഷാ സംസ്ഥാനങ്ങൾ കേരളത്തിലടക്കം നിലവിൽ വരികയും ചെയ്തു. അപ്പോൾ ഈ ഭാഷാ സംസ്ഥാനങ്ങൾ നിലവിൽ വന്ന ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്നത്തെ ഒരുപക്ഷെ ദേശീയതയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ടൊരു മാറ്റമാണെന്ന് വേണമെങ്കിൽ പറയാം. മുമ്പ് ഇവിടെ സൂചിപ്പിച്ച പോലെ മോത്തിലാൽ നെഹ്റു റിപ്പോർട്ടിലും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകളിലൊക്കെ തന്നെ ഈ ബഹുസ്വരതയും ബഹുദേശീയതയും ഊന്നിയിരുന്നു. ഈ ബഹു ബഹുസ്വരതയുടെയും ബഹുദേശീയതയുടെയും ഒരു അംഗീകാരമായിട്ട് നമുക്ക് യഥാർത്ഥത്തിൽ ഭാഷാ സംസ്ഥാനങ്ങളുടെ ഉദയം എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയും.
അങ്ങനെ വരുമ്പോൾ ഈ ഭാഷാ സംസ്ഥാനങ്ങളുടെ ഉദയം വരുമ്പോൾ ഉണ്ടായി വരുന്നൊരു സാംസ്കാരികമായിട്ടുള്ള ഐക്യം കൂടാതെ, അങ്ങനെ ഒരു ഐക്യം വേണമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ലായിരുന്നു. ഭാഷാ സംസ്കാര ഭാഷാ സാംസ്കാരികമായിട്ടുള്ള രൂപങ്ങൾ വളർന്നു വരണം. പതിനാല് ഭാഷകൾ എന്ന് പറയുന്നവ അംഗീകരിക്കപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ത്രിഭാഷാ പദ്ധതി എന്ന് പറയുന്ന മറ്റൊരു സംവിധാനം പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്തുണ്ടാകണമെന്നുള്ളൊരു ധാരണ വളർന്നു വന്നു. അങ്ങനെ വന്നപ്പോൾ ഈ പതിനാല് ദേശീയ ഭാഷകൾക്ക് തുല്യമായിട്ടുള്ള അവകാശങ്ങളുണ്ട് എന്നുള്ളത് അംഗീകരിക്കപ്പെട്ടു. ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇംഗ്ലീഷിനെ ഒരു പൊതു ഒരു ലോകഭാഷ എന്നുള്ള നിലയിലും ഹിന്ദിയെ ഒരു ബന്ധഭാഷ എന്നുള്ള നിലയിലും അതുപോലെ തദ്ദേശീയ ഭാഷകളൊക്കെ തന്നെ പ്രത്യേകിച്ച് വാമൊഴി വഴക്കങ്ങളെ മാതൃഭാഷ എന്നുള്ള നിലയിലും അംഗീകരിക്കുന്ന ഒരു രീതിയും വളർന്നു വന്നു. അതിനെക്കുറിച്ച് ഹിന്ദിയെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അക്കാലത്ത് ഉണ്ടാക്കിക്കൊണ്ടുവന്നത് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ്, പ്രത്യേകിച്ച് തമിഴ്നാടാണ്. തമിഴ്നാട് ശക്തമായിട്ടുള്ളൊരു ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം തന്നെ നടത്തുകയുണ്ടായി. ആ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭത്തിന് അക്കാലത്ത് ചുക്കാൻ പിടിച്ചത് അവിടുത്തെ ദ്രാവിഡ മുന്നേറ്റ കഴകം പോലെയുള്ള സംഘടനകളായിരുന്നു. അവർ യഥാർത്ഥത്തിൽ അതിലേറെക്കുറെ വിജയിക്കുകയും ചെയ്തു. അതേസമയം തന്നെ പിൽക്കാലത്ത് മുസ്ലിം ജനവിഭാഗങ്ങൾ അവരെ ഉറുദുവിനെ ദേശീയ ഭാഷയാക്കണമെന്നുള്ള ഡിമാൻഡും അക്കാലത്ത് ഉന്നയിച്ചു. പക്ഷേ ഇതൊക്കെ തന്നെ ഒരു ഒരു ഏതെങ്കിലും തരത്തിലുള്ളൊരു സങ്കുചിത ദേശീയവാദത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഹിന്ദു മുസ്ലിം വിഭാഗീയതയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ചകളൊക്കെ ഉണ്ടായി വന്നത് എന്ന് നമുക്ക് പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ഈ ചർച്ചകളും മറ്റും തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവന്നപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുണ്ടായി വന്ന ബഹുസ്വരമായിട്ടുള്ള ബഹുദേശീയമായിട്ടുള്ള ബഹുസാംസ്കാരികമായിട്ടുള്ള ഒരു ഏകതം ഏകകം, അതായത് പലപ്പോഴും ചുരുക്കത്തിൽ പറയാറുള്ള പോലെ നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ പറയുന്ന ഒരു ആശയം, ആ ആശയമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളോടുകൂടി ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ എല്ലായിടത്തും വ്യാപകമായിട്ട് വളർന്നു വന്നത്. ചില പ്രത്യേക പ്രദേശങ്ങളിൽ അതിനെക്കുറിച്ചുള്ള നാനാത്വത്തിൽ ഏകത്വത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ ചില പ്രത്യേക പ്രദേശങ്ങളിൽ സംസ്ഥാനത്തിന് വേണ്ടിയുള്ള വാദങ്ങൾ ഉയർന്നു. ഉദാഹരണത്തിന് നാഗാലാൻഡിൽ, മണിപ്പൂരിൽ അതുപോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ വാദങ്ങൾ ഉയർന്നു. അവയൊക്കെ തന്നെ ഒരു പൊതു ഒരു ഘടനയ്ക്കുള്ളിൽ അംഗീകരിക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി വരികയും ചെയ്തു. എന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലുള്ള പാർട്ടികൾ പോലും ഇത് അംഗീകരിക്കുകയും സംസ്ഥാനങ്ങൾക്ക് സ്വയംഭരണം എന്ന് പറയുന്നൊരാശയത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നാനാത്വത്തിൽ ഏകത്വത്തിനെ കുറിച്ചുള്ള വാദഗതികൾ അവർ ഉന്നയിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് സി പി ഐ എം അതിൻ്റെ മധുര പാർട്ടി കോൺഗ്രസിൽ വെച്ച് ആണ് ഇത്തരത്തിലുള്ള ഒരു ഒരു ദേശീയോദ്ഗ്രഥനത്തെക്കുറിച്ചുള്ളൊരു സങ്കല്പം എന്ന് പറയുന്നത് അവരുടെ നിലപാടിൻ്റെ ഭാഗമാക്കി കൊണ്ടുവന്നു. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് നമ്മളുടെ ദേശീയതയെക്കുറിച്ചുള്ള ധാരണകളൊക്കെ തന്നെ ഭൗതികമായിട്ടുള്ളൊരു സ്വത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ അകത്തുള്ള ബഹുസ്വരതയും ഒക്കെ തന്നെ അംഗീകരിച്ചുകൊണ്ട് അതേസമയം തന്നെ എല്ലാ പ്രദേശങ്ങളിലെയും സമഗ്രതമായിട്ടുള്ള വികസനമെന്ന് പറയുന്നത് സാധ്യമാകണം എന്നുള്ള ധാരണ ഉയർത്തിക്കൊണ്ടുവന്ന് അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു ഒരു സങ്കല്പമാണ് ഇവിടുത്തെ ദേശീയ സങ്കല്പമായിട്ട് വളർന്നു വന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്ന് മാത്രമല്ല, ഈ ഈ പറയുന്ന സംഗതിയുടെ വികാസമെന്ന് പറയുന്നത് ഇന്ത്യൻ ജനതയുടെ പ്രത്യേകിച്ച് വ്യാവസായികവും അതുപോലെ തന്നെ കാർഷികവുമായിട്ടുള്ള വികാസമാണ് എന്നുള്ള കാര്യം അംഗീകരിക്കും. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ സേവന മേഖല, ഇവിടുത്തെ വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യം തുടങ്ങിയവയൊക്കെ തന്നെ വികസിക്കണം എന്നുള്ളൊരു ധാരണയും ഉണ്ടായി വന്നു. അതിനെയൊക്കെ തന്നെ ദേശീയമായിട്ടുള്ള പുനർനിർമ്മാണം, നാഷണൽ റീകൺസ്ട്രക്ഷൻ, അതായത് നെഹ്റുവിൻ്റെ ഒരു വാക്കാണ്, ദേശീയമായിട്ടുള്ളൊരു പുനർനിർമ്മാണം എന്ന് പറയുന്ന രീതിയിൽ ഇവയൊക്കെ തന്നെ അവതരിപ്പിക്കുകയും പൊതുവിൽ അവയ്ക്ക് അംഗീകാരം ലഭിക്കുകയും ചെയ്തു. സത്യം പറയുകയാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അക്കാലത്തുണ്ടായി വന്ന തുടർച്ചയായ അവരുടെ രാഷ്ട്രീയമായ വിജയങ്ങളെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ഈ ഈ തരത്തിലുള്ള ഒരു ദേശീയ സങ്കല്പത്തിന് കിട്ടിയ അംഗീകാരമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും നേതാവിൻ്റെ വ്യക്തിപരമായിട്ടുള്ള പ്രഭാവം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ദേശീയതയെക്കുറിച്ചുള്ളൊരു സങ്കല്പം എന്ന് പറയുന്നത് പൊതുവിൽ ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. പക്ഷേ ഇതിനോട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷത്തിനും സോഷ്യലിസ്റ്റുകാർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു സൂചിപ്പിച്ചു. അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ നാനാത്വത്തിലെ ഏകത്വത്തിനെ പറ്റിയോ അല്ലെങ്കിൽ ബഹുദേശീയ രാഷ്ട്രത്തെ പറ്റിയോ ബഹുസ്വരതയെക്കുറിച്ചോ ആയിരുന്നില്ല. അതിനു പകരം ഇതിൻ്റെയൊക്കെ തലപ്പത്ത് നിന്നിരിക്കുന്ന ഇന്ത്യയിലെ ഭരണവർഗം അവർ യഥാർത്ഥത്തിൽ സമഗ്രമായൊരു ജനതയുടെ വികസനം എന്ന് പറയുന്നതിലല്ല ഊന്നുന്നത്, അതിന് പകരം അവരുടെ വർഗപരമായിട്ടുള്ള വികസനം എന്നുള്ളതിലാണ് ഊന്നുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുമ്പോൾ തന്നെ ജനവിരുദ്ധമായ നയങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോകുമെന്നും ആ ജനവിരുദ്ധമായ നയങ്ങളെന്ന് പറയുന്നവയെ എതിർക്കുന്നതിനുള്ള രീതിയിലുള്ള ജനകീയ സമരങ്ങളുടെ, പ്രത്യേകിച്ച് ഇവിടുത്തെ തൊഴിലാളികളുടെ, കർഷകരുടെ, മറ്റു ബഹുജനങ്ങളുടെയൊക്കെ സമരങ്ങൾക്ക് മുൻഗണന നൽകണമെന്നും ഉള്ള നിലപാടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം. പിൽക്കാലത്ത് അതിനെക്കുറിച്ച് അഭിപ്രായ ഭിന്നതകളുണ്ടാവുകയും എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു വിഭാഗം നിന്ന് പുറത്തു പോയിട്ട് മറ്റൊരു പാർട്ടി രൂപീകരിക്കുകയൊക്കെ ചെയ്തു നമുക്കറിയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ഒരു ഒരു പൊതുധാരണയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു ഇടതുപക്ഷം അക്കാലത്ത് നിലവിലുണ്ടായിരുന്നു. പക്ഷെ വലതുപക്ഷത്തിൻ്റെ നിലപാടെന്താണ്? ഇത് ഇതാണ് നമ്മളിപ്പോൾ ഈ ഹിന്ദുവർഗീയതയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട സംഗതികളിലൊന്ന്, എന്തായിരുന്നു വലതുപക്ഷത്തിൻ്റെ നിലപാട് എന്നുള്ളതാണ്. അഥവാ ആരായിരുന്നു വലതുപക്ഷം?
നമ്മളിവിടെ കാണേണ്ടുന്ന പ്രധാനപ്പെട്ട സംഗതികളിലൊന്ന്, വലതുപക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിനൊരു നിർവചനം അത് പലപ്പോഴും ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്കറിയാവുന്നൊരു കാര്യം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലതുപക്ഷത്തിന് രണ്ട് സ്വഭാവങ്ങൾ ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു വികസന സങ്കല്പത്തെ, ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ മിശ്ര സമ്പദ്ഘടനയുടെ അടിസ്ഥാനത്തിൽ സോഷ്യലിസ്റ്റ് പ്രവണതകളും അതിനോടൊപ്പം തന്നെ ഒരു പൊതുമേഖല പോലെയുള്ള സംഗതികൾ, പൊതു ആയിട്ടുള്ള വിദ്യാഭ്യാസം പോലെയുള്ള സംഗതികൾ, പൊതു ഇടപെടൽ എന്ന് വേണമെങ്കിൽ പറയാം. ഈ പൊതു ഇടപെടൽ പോലെയുള്ള സംഗതികളും സ്വകാര്യവൽക്കരണവും തമ്മിൽ യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു വികസന സങ്കല്പം എന്ന് പറയുന്നതിനോട് അവർക്ക് യോജിപ്പില്ലായിരുന്നു. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സി രാജഗോപാലാചാരി, അദ്ദേഹം സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ കൂടിയാണ് അദ്ദേഹം. സി സി രാജഗോപാലാചാരിയെ പോലുള്ള ആളുകൾ തുടക്കം മുതൽ തന്നെ ഒരു ശുദ്ധമായ സ്വതന്ത്രമായൊരു ഒരു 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 മുതലാളിത്ത സമ്പദ്ഘടനയ്ക്ക് വേണ്ടി നിലകൊണ്ടിരുന്ന ആളാണ്. രാജഗോപാലാചാര്യയെ പോലുള്ള ആളുകൾ, എൻ ജി രംഗയെ പോലെയുള്ള മുമ്പ് മുമ്പ് തൊഴിലാളി യൂണിയൻ നേതാവായിട്ടുള്ള ആളുകൾ, എം ആർ മസാനി, അത്തരത്തിലുള്ള നിരവധി പേർ അവരെ യഥാർത്ഥത്തിൽ പൂർണ്ണമായ ഒരു മുതലാളിത്ത സ്വഭാവമുള്ള ഒരു വികസന സങ്കല്പത്തിന് വേണ്ടിയിട്ടാണ് നിലകൊണ്ടത്. അക്കാലത്ത് ഇന്ത്യൻ ഭരണവർഗം പോലും, ഉദാഹരണത്തിന് ടാറ്റയും ബിർളയും പോലുള്ള ആളുകൾ പോലും അവർ ഏതാണ്ട് ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയെ അംഗീകരിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ, മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്തൊരു കാലഘട്ടത്തിൽ അതിനെതിരായിട്ട് പരസ്യമായിട്ട് തന്നെ ഒരു ഒരു സാമ്രാജ്യത്വ ചേരിയുമായിട്ടുള്ളൊരു പക്ഷപാതം ആവശ്യമാണെന്നും അതുമാത്രമാണ് ഇന്ത്യയുടെ വികസനത്തിൻ്റെ ഒരു അടിത്തറയെന്നും വാദിച്ചിരുന്ന ആളുകളായിരുന്നു ഈ രാജഗോപാലാചാര്യയെ പോലെയുള്ള അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു സംഘം എന്ന് പറയുന്നത്. അങ്ങനെ വാദിച്ചവർ അവരാണ് സ്വതന്ത്ര പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയായിട്ട് അവർ രൂപീ അവർ രൂപം കൊടുത്തു. മറ്റൊന്ന്, അതിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു സംഗതി, അതുവരെ ഈ പറയുന്ന ഒരു ബഹുദേശീയ ബഹുസ്വരത എന്ന് പറയുന്ന സങ്കല്പം അതിൻ്റെ അകത്ത് വന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷ ന്യൂനപക്ഷങ്ങൾ തമ്മിലുള്ള ഐക്യമായിരുന്നു. അങ്ങനെ വരുമ്പോൾ ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന് പറയുന്നത് ഈ ബഹുസ്വരതയുടെ ഭാഗമായിട്ട് നിലനിർത്തണമെന്നുള്ള വാദം ഉണ്ടായി വന്നു. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയുടെ ഒരു ഒരു അടിസ്ഥാന സങ്കല്പം എന്ന് പറയുന്നത് അത് ബഹുസ്വരത അല്ല എന്നും അതിന് ബഹുസാംസ്കാരിക രൂപമില്ല എന്നും അതിനോടൊപ്പം തന്നെ ബഹുസ്വരതയ്ക്കും ബഹുസാംസ്കാരികതയ്ക്കും അപ്പുറമുള്ള ഒരു കമ്മ്യൂണിറ്റിയുടെ എന്ന് പറഞ്ഞാൽ ഹൈന്ദവ സമുദായത്തിൻ്റെ ആയിട്ടുള്ള ഒരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ പുനഃസംഘടിപ്പിക്കണമെന്ന് വാദിച്ചവരായിരുന്നു പ്രധാനമായും ജനസംഘത്തിൻ്റെ പ്രവർത്തകർ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഹൈന്ദവ കമ്മ്യൂണിറ്റിയുടെ അല്ലെങ്കിൽ ഹൈന്ദവ സമുദായത്തിൻ്റെ, അത് ഒരു ഘട്ടത്തിൽ വാജ്പേയി പോലുള്ള ആളുകൾ കമ്മ്യൂണലിസം എന്ന് പറയുന്നതിന് വാക്ക് തന്നെ ഉപയോഗിച്ചു. അവർ ജനാധിപത്യത്തിന് പകരം കമ്മ്യൂണലിസമാണ് വേണ്ടത് എന്ന് വാജ്പേയി പോലെയുള്ള ആളുകൾ അവർ ശക്തമായിട്ട് തന്നെ വാദിച്ചു. അങ്ങനെ വരുമ്പോൾ ഈ ജനാധിപത്യത്തിന് പകരം നടക്കുന്ന കമ്മ്യൂണലിസം അല്ലെങ്കിൽ സാമുദായികത എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ പുനഃസംഘടിപ്പിക്കണമെന്ന് വാദിക്കുന്ന ഒരു വിഭാഗവും ഇവരോടൊപ്പം തന്നെ ചേർന്നു. അവർക്കും യഥാർത്ഥത്തിൽ ഈ മിശ്ര സമ്പദ് വ്യവസ്ഥയോട് എതിർപ്പുണ്ടായിരുന്നു. മിശ്ര സമ്പദ് വ്യവസ്ഥയെ അവർ എതിർക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് അതിൻ്റെ അകത്ത് വരുന്നത് സോഷ്യലിസ്റ്റ് എന്നവർ വിളിച്ച മാറ്റങ്ങളായിരുന്നു. പൊതുമേഖല അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസം, പൊതുജന പൊതുജനാരോഗ്യം മുതലായിട്ടുള്ള ഈ പൊതു എന്ന് വിളിക്കപ്പെടുന്ന ഒരു സങ്കല്പത്തിനെതിരായിട്ടായിരുന്നു അവർ നിലനിന്നിരുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പൊതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഉൾപ്പെടുന്ന ഒരു പൊതുവിനെ കുറിച്ചാണ് സങ്കല്പിക്കുന്നവർ വാദിച്ചു. ഭൂരിപക്ഷവും ന്യൂനപക്ഷവും മറ്റു രീതിയിൽ പറഞ്ഞ ജാതിമത നിരപേക്ഷമായ ജനകീയമായിട്ടുള്ള തുല്യത എന്ന് പറയുന്ന നിലവിൽ വരുത്തുന്ന ഒരു പൊതു സങ്കല്പത്തെക്കുറിച്ചാണ് വാദിക്കുന്നതെന്നും അത്തരത്തിലുള്ള ഒരു പൊതുസങ്കല്പം എന്ന് പറയുന്നത് സോഷ്യലിസ്റ്റ് വ്യവസ്ഥതയ്ക്കും കമ്മ്യൂണിസത്തിനുമൊക്കെ കൂടി യോജിക്കുമ്പോൾ അത് മതവിരുദ്ധമായും പ്രത്യേകിച്ച് ഹിന്ദു മതവിരുദ്ധമായി തീരും എന്നുള്ള ഒരാശയത്തിൻ്റെ പുറത്താണ് അവർ യഥാർത്ഥത്തിൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെച്ചത്. അങ്ങനെ വന്നപ്പോൾ ഇതിനെതിരായിട്ടുള്ള ഒരു വലതുപക്ഷം, അതായത് അന്നത്തെ ദേശീയ മുദ്രാവാക്യങ്ങൾക്കെതിരായിട്ട് നെഹ്റുവിയൻ ആയിട്ട് വരുന്ന ഒരു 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 മിഡിൽ റോഡർ എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിലുള്ള ഒരു ഒരു മധ്യവർത്തി സ്വഭാവമുള്ള ഒരു മുതലാളിത്ത വികസന സങ്കല്പത്തിന് എതിരായിട്ട് തീവ്ര സ്വഭാവമുള്ള കേവലമായിട്ടുള്ളൊരു മുതലാളി മുതലാളിത്ത വികസന സങ്കല്പത്തിന് വേണ്ടിയും അതിന് പൊരുത്തപ്പെടുന്ന രീതിയിലുള്ള ഒരു സാമുദായികതയ്ക്ക് വേണ്ടിയും ഒക്കെ തന്നെയാണ് അന്ന് യഥാർത്ഥത്തിൽ ജനസംഘവും ഒക്കെ തന്നെ വാദിച്ചു. മറ്റു രീതിയിൽ പറയുകയാണെങ്കിൽ ജനസംഘവും സ്വതന്ത്ര പാർട്ടിയും തമ്മിലുള്ള ഭിന്നതകൾ വളരെ കുറവായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഒരുപക്ഷെ ജനതാ ജനസംഘത്തിൻ്റെ ഈ മുമ്പ് പറഞ്ഞ പോലെ ഹൈന്ദവ സ്വഭാവവും സ്വതന്ത്ര പാർട്ടിക്കില്ലായിരുന്നു. നേരെ മറിച്ച് കേവലമായിട്ടുള്ള ഒരു ഒരു മതനിരപേക്ഷ സ്വഭാവം എന്ന് പറയുന്നത് ജനസംഘത്തിനും സ്വീകാര്യമല്ലായിരുന്നു. പക്ഷെ അവർ മേൽപ്പറഞ്ഞ രീതിയിൽ കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിനോടൊപ്പം നിന്നിരുന്ന മറ്റുള്ളവരുടെയൊക്കെ തന്നെ നിലപാടുകളോട് ശക്തമായിട്ടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലതുപക്ഷമായിട്ട് അവർക്ക് നിൽക്കാനായിട്ട് സാധിച്ചു. ഈ വലതുപക്ഷത്തിന് ജനങ്ങളുടെ പിന്തുണയില്ലായിരുന്നു. ഒരു മധ്യവർഗ മധ്യവർഗ സ്വഭാവമുള്ള ഒരു വലതുപക്ഷമായതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പിന്തുണയില്ലായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് അൻപത്തേഴ് അറുപത്തൊന്ന് എന്നീ സമയങ്ങളിൽ ആ സമയത്തുണ്ടായി വന്ന തെരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ ഇവർക്ക് യഥാർത്ഥത്തിൽ അവർക്ക് വലിയൊരു നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതും നമുക്കിവിടെ കാണാൻ കഴിയുന്ന മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ജനസംഘത്തിൻ്റെയും അല്ലെങ്കിൽ ഹൈന്ദവ വർഗീയതയും അതുപോലെ തന്നെ ശുദ്ധ മുതലാളിത്ത സാമ്രാജ്യത്വ ചേരിയും തമ്മിലുള്ള ഒരു ഐക്യം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്നെ രൂപപ്പെട്ടു വരുന്നതായിട്ട് നമുക്ക് കാണാം. ഈ ഐക്യം അക്കാലത്തെ ദേശീയോദ്ഗ്രഥനത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു ഒരു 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 പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ ക്രമേണ വളർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ പുറകിൽ നിന്നിരുന്നത് ശുദ്ധ മുതലാളിത്തത്തിനോടൊപ്പം തന്നെ സാമുദായികതയെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള എന്ന് പറഞ്ഞാൽ ഈ ഇത് രണ്ടും തമ്മിലുള്ള ചേരുവ വളരെ വിചിത്രമായിട്ട് തോന്നാം. പക്ഷേ ആ വിചിത്രം ആ വൈചിത്ര്യം എന്ന് പറയുന്ന ആദ്യം തൊട്ട് തന്നെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നതാണ്. അത്തരത്തിലുള്ളൊരു സാമ്രാജ്യത്വ സാമുദായികമായിട്ടുള്ള ഒരു ചേരി എന്നുള്ള രീതിയിലുള്ളൊരു ചേരി എന്ന് പറയുന്നത് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്നെ ഇന്ത്യയിൽ രൂപപ്പെട്ടു വരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. അവർക്ക് ജനപിന്തുണ ലഭിച്ചില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അന്ന് തൽക്കാലത്തേക്കൊരു ഒരു ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രസൻസ് എന്നുള്ള രീതിയിൽ അവരെ നമുക്ക് കാണാൻ കഴിയാത്തത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെത്തുമ്പോൾ സ്ഥിതിവിശേഷം മാറുന്നുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അടുത്ത ഘട്ടത്തിൽ പരിശോധിക്കാം.